സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും Chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
വാഴാനി ഡാമിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് ഷട്ടറുകൾ തുറന്നു. ഓണക്കാലത്ത് വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനായി കുട്ടവഞ്ചി സവാരി ഉൾപ്പെടെ ആകർഷകമായ യാത്രാനുഭവങ്ങൾ ഒരുക്കി വാഴാനി ഡാം നിങ്ങളെ കാത്തിരിക്കുകയാണ്. വാഴാനി ഡാമിലെ ജലനിരപ്പ് ഉയർന്നതിനാൽ 4 ഷട്ടറുകൾ 5 സെന്റിമീറ്റർ വരെ ഉയർത്തി അധിക ജലം പുറത്തേക്ക് വിട്ടു. ഡാമിന്റെ ജലസംഭരണ ശേഷിയുടെ 89.79% 60.32 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. വടക്കാഞ്ചേരി പുഴയുടെ തീരത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനിടെ ഡാമിന്റെ സ്പിൽവേ ഷട്ടറുകൾക്ക് മേൽക്കൂര നിർമ്മിക്കാൻ 15.80 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചത് അധികൃതർക്ക് ആശ്വാസമായി. കഴിഞ്ഞ വർഷം ഡാം സേഫ്റ്റി ഓർഗനൈസേഷൻ സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. ഷട്ടറുകൾ തുറന്നതോടെ സമീപ പ്രദേശങ്ങളിലെ പുഴകളും ജലസമൃദ്ധമായി. ഓണക്കാലം അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വാഴാനി ഡാം സന്ദർശിക്കാൻ നിരവധി വിനോദസഞ്ചാരികൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രകൃതി രമണീയമായ കാഴ്ചകൾക്ക് പുറമെ സന്ദർശകർക്കായി കുട്ടവഞ്ചി സവാരിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുടുംബത്തോടൊപ്പം ആസ്വദിച്ചു മടങ്ങാൻ പറ്റിയ ഒരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമായി വാഴാനി ഡാം മാറിക്കഴിഞ്ഞു. News desk CCV.